കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾ കാണാതെ പോവരുതേ. അതിമനോഹരമായ അറബിക് ഇമേജുകൾ നിങ്ങളുടെ ആവശ്യപ്രകാരം ഡിസൈൻ ചെയ്ത് ഫ്രെയിം ചെയ്ത് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും കൊറിയർ സർവീസ് വഴി നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചു തരുന്നതായിരിക്കും. കൂടാതെ തന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങളിലേക്ക് ആദ്യം എത്താനായി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി അമർത്തണമെന്ന് അറിയിച്ചു കൊള്ളുന്നു. കൂടാതെ ഞങ്ങളുടെ ചാനലിനെ കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് വിനയപൂർവ്വം അപേക്ഷിച്ചു കൊള്ളുന്നു.